അങ്ങ് ദൂരെ നീലേശ്വരം എന്നൊരു ഗ്രാമത്തിൽ വളരെ ദാരിദ്ര്യത്തിന്റെ പശ്ചാത്തലത്തിൽ ജീവിച്ചിരുന്ന രാജേന്ദ്രനും അദ്ദേഹത്തിന്റെ ഭാര്യ പത്മിനിയും ഏകമകൻ പവനും താമസിച്ചിരുന്നു. പവൻ ചെറുപ്പം മുതൽ ചുറുചുറുക്കുള്ള കുട്ടിയായിരുന്നു. ദാരിദ്ര്യത്തിന്റെ ഒപ്പം വളർന്ന അവൻ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം എന്ന ദൃഢനിശ്ചയത്തോടെ പഠിക്കുവാൻ പോയി. പഠനം പൂർത്തിയായപ്പോൾ ചെറിയ ജോലിയും അവന് കിട്ടി. പക്ഷേ അവന്റെ മനസ്സ് ഈ ദാരിദ്ര്യത്തിൽ നിന്ന് എങ്ങനെയും പുറത്തു കടക്കാമെന്ന് മാത്രമാണ് ചിന്തിച്ചത്. ഈ സമയം മാതാപിതാക്കൾ അവന്റെ വിവാഹം നടത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ രാഖി എന്ന പെൺകുട്ടിയുമായി അവന്റെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തോടെ ഉത്തരവാദിത്തം വർദ്ധിച്ചപ്പോൾ അവൻ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് ജോലിക്ക് പോകുവാൻ തീരുമാനിച്ചു. മാതാപിതാക്കളോടും ഭാര്യയോടും പറഞ്ഞപ്പോൾ അവരും അതിന് സമ്മതിച്ചു. അങ്ങനെ 6 മാസം അവൻ നഗരത്തിൽ ജോലി ചെയ്തു സമ്പാദിച്ചു. തന്റെ മാതാപിതാക്കളെയും ഭാര്യയെയും നഗരത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ യഥാർത്ഥ പ്രതിസന്ധി അവിടെ വെച്ചു തുടങ്ങി. അവൻ സമ്പാദിച്ച പണമെല്ലാം വീട്ടു ചെലവിനും മറ്റ് അനാവശ്യ ചെലവിനും എടുക്കേണ്ടി വന്നു. ഈ നഗരത്തിൽ തുടർന്നാൽ ശരിയാവില്ല, വിദേശത്തേക്ക് പോകണം, അവിടെ കൂടുതൽ പണം സമ്പാദിക്കാനുള്ള അവസരമുണ്ടാകും എന്ന് അവൻ ഉറപ്പിച്ചു. വീണ്ടും അവൻ കുടുംബാംഗങ്ങളുമായി ആലോചിച്ചു. എല്ലാവരും സമ്മതിച്ചപ്പോൾ അവൻ വിദേശത്തിലേക്ക് വിമാനം കയറി. വിദേശത്ത് അവൻ നല്ലതുപോലെ പ്രയത്നിച്ചു. ഓരോ പൈസയും അവൻ ശ്രദ്ധയോടെ സമ്പാദിച്ചു. എന്നാൽ അവന്റെ മാതാപിതാക്കൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ താൻ സമ്പാദിച്ച പണമെല്ലാം ഭാര്യ രാഖിയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. എന്താവശ്യമുണ്ടെങ്കിലും മാതാപിതാക്കൾക്ക് രാജിയോട് ചോദിക്കേണ്ട ആവശ്യം വന്നു. അവൻ എല്ലാ ദിവസവും വീട്ടിലേക്ക് ഫോൺ ചെയ്തു. എല്ലാവരുമായി ഏറെ നേരം അവൻ സംസാരിച്ചു. മാതാപിതാക്കളുടെ കയ്യിൽ ഫോണില്ലാത്തതിനാൽ രാഖിയുടെ ഫോണിലാണ് അവൻ സംസാരിക്കുന്നത്. എന്നാൽ അവന്റെ നമ്പർ ചെറിയൊരു പേപ്പറിൽ അവർ എഴുതി വെച്ചിരുന്നു. അവന്റെ പണം കൃത്യമായി വന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായി. ഒരു ദിവസം പവന്റെ കഠിനാധ്വാനത്തിന് കമ്പനി അവന് പ്രൊമോഷൻ നൽകി. അതോടെ അവന്റെ ഫോൺ നമ്പർ മാറി. ജോലിയുടെ തിരക്കിലേർപ്പെട്ടതുകൊണ്ട് വീട്ടിലേക്കുള്ള ഫോൺ വിളി മാസത്തിൽ ഒരിക്കലായി. ഒരു ദിവസം രാഖിയുടെ സഹോദരൻ രാഖിയുടെ അമ്മയെയും കൂട്ടി രാഖിയുടെ വീട്ടിലെത്തി. എന്തു പറ്റി എന്ന് രാഖി ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു സുഖമില്ലായ്മയുണ്ട്, കുറച്ചു ദിവസം അമ്മ ഇവിടെ നിൽക്കട്ടെ എന്ന് രാഖിയുടെ സഹോദരൻ പറഞ്ഞു. രാഖി അത് സമ്മതിച്ചെങ്കിലും പക്ഷെ എവിടെ കിടക്കണമെന്ന് തീരുമാനമുണ്ടായിരുന്നില്ല. കാരണം അവിടെ ആകെ 2 മുറിയും ചെറിയൊരു ഹാളും ഒരു ചെറിയ അടുക്കളയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ രാഖിയുടെ സഹോദരൻ ഒരു മടിയുമില്ലാതെ രാജേന്ദ്രനോടും പത്മിനിയോടും പറഞ്ഞു, നിങ്ങൾ ഹാളിൽ കിടക്കൂ. അപ്പോൾ പത്മിനി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് തണ്ടൽ വേദനയാണ്, എനിക്ക് ഹാളിൽ കിടക്കുവാൻ സാധിക്കുകയില്ലേ മോനെ? എന്നാൽ രാഖിയുടെ സഹോദരൻ പുച്ഛത്തോടെ, എന്റെ അമ്മ അധികം ദിവസം കൂടെ ഉണ്ടാക്കുകയില്ലല്ലോ, അമ്മയ്ക്കും തീരെ വയ്യ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞ് അവരുടെ പുതപ്പുകൾ എടുത്ത് കയ്യിൽ കൊടുത്തു. രാഖിയുടെ അമ്മ കുറച്ചു ദിവസം അവിടെ ഉണ്ടാകുകയുള്ളൂ എന്ന് കരുതി അവർ അകത്ത് ഹാളിൽ പായ വിരിച്ചു കിടക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ അതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ദിവസം കഴിയുന്നോറും രാഖിയുടെ സ്വഭാവം മാറിത്തുടങ്ങി.
അവളുടെ അമ്മ വന്നത് മുതൽ രാഗി പവന്റെ മാതാപിതാക്കളെ ശ്രദ്ധിക്കൽ നിർത്തി. പവൻ എപ്പോൾ ഫോൺ ചെയ്താൽ രാഗി മാത്രമാണ് സംസാരിക്കുക. അമ്മയും അച്ഛനും മറ്റു പണികളിലൊക്കെയാണെന്ന് അവൾ പറയും. എന്നാൽ ചില സമയങ്ങളിൽ പവൻ നിർബന്ധപ്രകാരം രാഗിയോട് ഫോൺ മാതാപിതാക്കൾക്ക് കൊടുക്കുവാൻ പറയും. പക്ഷെ അവർ അവിടെ അനുഭവിച്ച വിഷമത്തെക്കുറിച്ചൊന്നും പവനോട് പറയുകയില്ല. കാരണം പവന് വിഷമമാകുമല്ലോ, അവൻ അവിടെ ദൂരെ കഴിയുകയാണല്ലോ, ഇനി അവന്റെ മനസ്സ് വേദനിക്കണ്ട എന്ന് വിചാരിച്ച് അവർ അവരുടെ വിഷമങ്ങളൊക്കെ ഉള്ളിലൊതുക്കി. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ രാഗിയുടെ അമ്മ പറഞ്ഞു, തന്റെ മരുമകൾ തന്റെ വീട്ടിൽ വലിയ ശല്യമാണ്. അവൾ എന്നെ സ്വസ്ഥമായി അവിടെ നിൽക്കുവാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത്. ഇനി ഞാൻ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുക എന്ന് പറഞ്ഞു. രാഗി അത് സമ്മതിച്ചു. സ്വന്തം അമ്മയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ പവന്റെ മാതാപിതാക്കളുടെ കാര്യം അവൾ പൂർണ്ണമായി മറന്നു. ഒരു ദിവസം രാജേന്ദ്രനും പത്മിനിക്കും പവനോട് സംസാരിക്കണമെന്ന് അതിയായ ആഗ്രഹം വന്നു. ഒരുപാട് ദിവസമായി മകനോട് സംസാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ പത്മിനിയുടെ മനസ്സ് ഭയങ്കര വെപ്രാളത്തിലായിരുന്നു. മകനോട് എങ്ങനെയെങ്കിലും സംസാരിക്കണം. ഈ വിവരം അവൾ രാഗിയോട് പറഞ്ഞു. എന്നാൽ അവർ രാഗിയോട് പറഞ്ഞു, എനിക്ക് പവനോട് ഒന്ന് സംസാരിക്കണം, ഒന്ന് ഫോൺ വിളിച്ചു തരുമോ? എന്നാൽ രാഗി പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ തിരക്കിലായിരിക്കും, ഇപ്പോൾ ഒന്നും ഫോൺ വിളിക്കുവാൻ പറ്റുകയില്ല. അതിനുശേഷം അവരോട് പുറത്തേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. അവർ ഇപ്പോൾ പുറത്ത് പായ വിരിച്ചാണ് കിടക്കുന്നത്. പത്മിനിയുടെ മനസ്സ് ഇത് കേട്ടപ്പോൾ ആകെ സങ്കടത്തിലായി. അങ്ങനെയിരിക്കെ അവർ രാജേന്ദ്രൻ പവന്റെ സുഹൃത്തായ മനുവിന്റെ വീട്ടിലേക്ക് പോയി. മനുവിനോട് പറഞ്ഞു, എന്റെ മോനെ ഒന്ന് ഫോൺ വിളിച്ചു തരുമോ? മനു രാജേന്ദ്രനെ കണ്ട ഉടനെ തന്നെ വീട്ടിലേക്ക് വിളിച്ച് സുഖമാണോ അങ്കിൾ എന്ന് ചോദിച്ചു. സുഖമായിരിക്കുന്നു മോനെ, നീ എന്റെ മോനെ ഒന്ന് ഫോൺ വിളിച്ചു തരുമോ? ഉടനടി മനു തന്റെ കയ്യിലുള്ള പവന്റെ നമ്പർ കുത്തി. എന്നാൽ ആ നമ്പർ നിലവിലുണ്ടായിരുന്നില്ല. ഉടനടി രാജേന്ദ്രൻ രാജേന്ദ്രന്റെ കയ്യിലുള്ള ഫോൺ നമ്പർ കൊടുത്തു. ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കൂ. എന്നാ മനു സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതും മനുവിന്റെ കയ്യിലുള്ള നമ്പറും ഒന്ന് തന്നെയായിരുന്നു. മനു ദുഃഖത്തിൽ പറഞ്ഞു, ഈ നമ്പർ തന്നെയാണ് അതും എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് രാജേന്ദ്രൻ വീട്ടിലേക്ക് മടങ്ങി. രാജേന്ദ്രന്റെ വരവും കാത്ത് വീട്ടിൽ വിഷമിച്ച് പത്മിനി ഇരിക്കുന്നുണ്ടായിരുന്നു. പത്മിനിയുടെ മുഖത്ത് സങ്കടം കണ്ട് ഇനി എന്ത് വേണമെങ്കിലും വന്നോട്ടെ എന്ന് വിചാരിച്ച് രാജേന്ദ്രൻ രാഗിയോട് ചോദിച്ചു, ഞങ്ങൾക്ക് പവനോട് സംസാരിക്കണം, ഒന്ന് വിളിച്ചു തരുമോ? എന്നാൽ രാഗി അതൊന്നും തന്നെ ശ്രദ്ധിച്ചില്ല. ഒരുപാട് നേരം രാജേന്ദ്രൻ രാഗിയോട് യാചിച്ചു. എന്നാൽ രാഗി ഇതൊരിക്കലും സമ്മതിച്ചില്ല. അവൾ ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ നടന്നു. അവിടെ കല്ല് പോലെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. അവൾ സഹിക്കാൻ പറ്റാവുന്നതിന് അപ്പുറം അവർ ആ വീട്ടിൽ നിന്ന് സഹിച്ചു. ഭക്ഷണത്തിന് പോലും കണക്ക് പറയുന്ന അവസ്ഥയായി. ചെയ്യുന്നതിനും പിടിക്കുന്നതിനും രാഗി എപ്പോഴും കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഗതികെട്ട് അവർ ആ വീടിന്റെ പടിയിറങ്ങി. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്ന് ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല. നുറുങ്ങുന്ന വേദനയോടെ നിറകണ്ണുകളോടെ അവർ ഒരു അമ്പലത്തിന്റെ മുന്നിലെത്തി. ഇനി ഈ അമ്പലത്തിൽ തന്നെ കാലം കഴിക്കാമെന്ന് അവർ വിചാരിച്ചു. എപ്പോഴെങ്കിലും അവരുടെ മകൻ അവരെ തേടിയെത്തും എന്ന് വിചാരിച്ച് അവർ അവിടെ ജീവിച്ചു. എന്നാൽ രാജേന്ദ്രനും പത്മിയെയും രാഖി ഒരു നിമിഷം പോലും തിരക്കിയില്ല.
എന്നാൽ പവൻ ഫോൺ വിളിക്കുമ്പോൾ തന്റെ അച്ഛനമ്മമാരെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഓരോ ദിവസം ഓരോ കള്ളത്തരങ്ങൾ രാഖി പറയുവാൻ തുടങ്ങി. അച്ഛൻ അച്ഛന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. എന്റെ അമ്മ വന്നപ്പോൾ അച്ഛനും അമ്മയും കുറച്ചു ദിവസം അച്ഛന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞു പോയി. അങ്ങനെ പല രീതിയിലുള്ള കള്ളത്തരം അവർ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ 5 വർഷം കഴിഞ്ഞു. പവൻ നാട്ടിലേക്ക് വരുവാൻ തീരുമാനിച്ചു. അങ്ങനെ നഗരത്തിന്റെ തിരക്കേറിയ വിമാനത്താവളത്തിൽ 5 വർഷങ്ങൾക്ക് ശേഷം പവൻ കാലുകുത്തി. അവന്റെ കണ്ണുകളിൽ സ്വന്തം വീട്ടിലേക്കും മാതാപിതാക്കളുടെ അടുത്തേക്കും ചെല്ലുവാനുള്ള അടങ്ങാത്ത മോഹവും ഹൃദയത്തിൽ കഠിനാധ്വാനം കൊണ്ട് നേടിയ സമ്പത്തും മനസ്സ് നിറഞ്ഞു അവന്റെ. ഒരു ടാക്സി വിളിച്ച് ഗ്രാമത്തിലേക്കുള്ള വഴി ഡ്രൈവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവന്റെ മനസ്സിൽ മാതാപിതാക്കളെ കാണുവാനുള്ള സന്തോഷം മാത്രമായിരുന്നു. ആ ദാരിദ്ര്യത്തിൽ നിന്ന് അച്ഛനെയും അമ്മയെയും രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ നാടുവിട്ടത്. നഗരത്തിന്റെ ഒച്ചയും ബഹളവും കഴിഞ്ഞു. ഗ്രാമത്തിന്റെ ശാന്തതയിലേക്ക് ടാക്സി കടന്നു. ഒരു വളവ് തിരിഞ്ഞതും ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തി. സാർ, ഒരു 2 മിനിറ്റ്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. പവൻ ശരിയെന്ന് പറഞ്ഞു പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് അവൻ അമ്പലത്തിന്റെ അരികിൽ ഭിക്ഷയാചിക്കുന്ന രണ്ടുപേരെ കണ്ടത്. അവരെ കണ്ടതും അവന്റെ നെഞ്ചു പിടച്ചു. ആ മുഖങ്ങൾ അവന് വല്ലാതെ അസ്വസ്ഥനാക്കി. അവന്റെ ഹൃദയമിടിപ്പുകൾ കൂടി. ഒരു നിമിഷം അവന്റെ മനസ്സിലൂടെ മറഞ്ഞുപോയത് അവന്റെ മാതാപിതാക്കളുടെ രൂപമായിരുന്നു. അവൻ ആ രണ്ടുപേരെയും ഉറ്റുനോക്കി. പക്ഷെ ആ കാഴ്ച അവനെ ഞെട്ടിച്ചു. അതവന്റെ അച്ഛൻ രാജേന്ദ്രനും അമ്മ പത്മിനിയുമായിരുന്നു. എന്താണ് ഈ സംഭവിക്കുന്നത്? ഇത്രയുമധികം സമ്പത്തുണ്ടായിട്ടും എന്റെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എങ്ങനെ? അവന്റെ മനസ്സ് വേദന കൊണ്ട് നിറഞ്ഞു. ഒരു ഞെട്ടലോടെ അവൻ കാറിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ ഏറെ ദുഃഖിതനായി അവന്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് അച്ഛാ, എന്താണ് അമ്മേ, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? രാജേന്ദ്രനും പത്മിയും അവനെ കെട്ടിപ്പുണർന്നു. രണ്ടുപേരുടെയും മനസ്സിൽ ഭയങ്കര സങ്കടം കൊണ്ട് വിഷമം കൊണ്ടും അവരെ കണ്ണുകൾ നിറഞ്ഞു. എന്താണ് എന്റെ അച്ഛനും അമ്മയ്ക്കും പറ്റിയത്? പവൻ ചോദിച്ചു. നടന്ന സംഭവമെല്ലാം അവർ പവനോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ പവന് രാഖിയോട് എന്തെന്നില്ലാത്ത വെറുപ്പും ദേഷ്യവും വന്നു. അവന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ തന്റെ മാതാപിതാക്കളെ കാറിൽ കയറ്റി. പിന്നെ നേരെ അവർ പോയത് അവന്റെ വീട്ടിലേക്കാണ്. അവിടെ രാഖിയും അമ്മയും സുഖിച്ച് കഴിയുകയായിരുന്നു. പവനെ കണ്ടതും രാഖി പെട്ടെന്നെ ഒന്ന് ഞെട്ടി. അതിന്റെ പിന്നാലെയാണ് രാജേന്ദ്രനെയും പത്മിനിയെയും രാഖി കാണുന്നത്. പവൻ രാഖിയോട് ദേഷ്യപ്പെട്ടു. എന്തിനാണ് നീ ഈ ക്രൂരത ചെയ്തത്? എന്തിനാണ് എന്റെ അച്ഛനെയും അമ്മയെയും നീ തെരുവിൽ ഉപേക്ഷിച്ചത്? ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അവൻ രാഖിയോട് ചോദിച്ചു. എന്നാൽ ഈ സമയത്ത് രാഖി ഒന്നും പറയാതെ മുഖം കുനിച്ചു നിൽക്കുകയാണ് ചെയ്തത്. നീ ഈ ചെയ്തത് ഏറ്റവും വലിയ ദ്രോഹമാണ് എന്നും പവൻ പറഞ്ഞു. ഉടനടി രാഖി പറഞ്ഞു, നിങ്ങൾക്ക് എന്നേക്കാളും വലുതാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും. പവൻ ഉടനടി രാഖിയോട് പൊട്ടിത്തെറിച്ചു.
ഉടനടി നീയും അമ്മയും ഇപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എനിക്ക് ഇങ്ങനെയൊരു ഭാര്യയില്ല എന്ന് പറഞ്ഞ് രാഗിയോട് പുറത്തേക്ക് പോകുവാൻ പവൻ ആവശ്യപ്പെട്ടു. രാഗി അവളുടെ അമ്മയെയും കൂട്ടി പവന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി. നേരെ പോയത് രാഗിയുടെ സഹോദരന്റെ വീട്ടിലേക്കാണ്. എന്നെ സഹോദരന്റെ വീട്ടിലെത്തിയപ്പോൾ സഹോദരന്റെ ഭാര്യയ്ക്ക് രാഗിയെ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പല രീതിയിലും സഹോദരന്റെ ഭാര്യ രാഗിയെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. വീട്ടിലെ പണികളെല്ലാം രാഗിയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്നാൽ രാഗിയുടെ അമ്മയ്ക്ക് മറുത്തൊന്നും പറയാത്ത അവസ്ഥയായി. ആ വീട്ടിൽ ഒരവകാശവും രാഗിക്ക് ഉണ്ടായിരുന്നില്ല. പല രീതിയിലും രാഗിയെ കുത്തിദ്രോഹിച്ചു. അപ്പോഴാണ് രാഗി ചെയ്ത തെറ്റുകളൊക്കെ രാഗിക്ക് മനസ്സിലാകുന്നത്. എത്ര വലിയ തെറ്റാണ് ഞാൻ പവന്റെ മാതാപിതാക്കളോട് ചെയ്തത്. എത്ര ദുഃഖിച്ചിട്ടുണ്ടാവും അവർ. അവൾക്ക് സങ്കടം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ സമയത്താണ് പോസ്റ്റ്മാൻ അവർക്കൊരു ലെറ്ററുമായി വന്നത്. ആ ലെറ്റർ തുറന്നു നോക്കിയപ്പോൾ അവളൊന്ന് ഞെട്ടി. വേറൊന്നുമായിരുന്നില്ല, അതൊരു ഡൈവോഴ്സ് നോട്ടീസായിരുന്നു. ഇത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉടനടി അവൾ പവന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പവനോട് കാൽ വീണ് അപേക്ഷിച്ചു, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം, നടന്നതെല്ലാം മറക്കണം, പൊറുക്കണം എന്ന് ഒട്ടേറെ അവൾ പറഞ്ഞു യാചിച്ചു. എന്നാൽ പവന് ഇതിനൊന്നും തന്നെ സമ്മതിച്ചില്ല. ഒടുവിൽ രാജേന്ദ്രനും പത്മിനിയും പറഞ്ഞു, അവളെല്ലാം തിരിച്ചറിഞ്ഞു വന്നുവല്ലോ, ഇനി നീ അവൾക്ക് മാപ്പ് കൊടുക്കൂ, നീ നല്ലൊരു ജീവിതം നയിച്ച് ഞങ്ങൾക്ക് കാണണം. അങ്ങനെ രാജേന്ദ്രനെയും പത്മിനിയുടെയും വാക്ക് കേട്ട് പവൻ രാഗിയെ സ്വീകരിച്ചു. പിന്നീട് ഒരിക്കലും രാഗി അവരുടെ മാതാപിതാക്കളെ, പവന്റെ മാതാപിതാക്കളെ വെറുത്തിട്ടില്ല. രാഗിയും പവനും അവരുടെ മാതാപിതാക്കളും സുഖത്തോടും സൗഖ്യത്തോടും കൂടി ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. പിന്നെ പവൻ വിദേശത്തേക്ക് പോയിട്ടില്ല. അവിടെ തന്നെ വലിയ ബിസിനസ്സുകളും മറ്റും തുടങ്ങി. ഇപ്പോൾ അവർ നാലുപേരും നല്ല സൗഖ്യത്തോടും സുഖത്തോടും കൂടി ആ വീട്ടിൽ കഴിയുകയാണ്. രാഗിക്ക് അവളുടെ തെറ്റുകളൊക്കെ മനസ്സിലായി. ഇപ്പോൾ അവളുടെ അച്ഛനെയും അമ്മയെയും പോലെയാണ് അവൾ പവന്റെ അച്ഛനെയും അമ്മയെയും കാണുന്നത്.